നമസ്കാരം. ക്യാൻസർ ബാധിതയായ യുവതി മരിക്കാനിടയായ സംഭവത്തിൽ അക്യുപങ്ചർ ചികിത്സകർക്കെതിരെ പോലീസിൽ പരാതി നൽകി കുറ്റ്യാടി സ്വദേശി ഹാജറയുടെ കുടുംബം. ഹാജറയും അക്യുപങ്ചർ ചികിത്സകരും തമ്മിലുള്ള സംഭാഷണം നേരത്തെ പുറത്തു വന്നിരുന്നു. വേദന മൂർച്ഛിക്കുന്നത് രോഗം മാറുന്നതിന്റെ സൂചനയെന്നാണ് അക്യുപങ്ചർ ചികിത്സകർ ഓഡിയോയിൽ പറയുന്നത്. ആശുപത്രിയിൽ പോയാൽ അവർ കീറിമുറിക്കുമെന്നും അക്യുപങ്ചറിലൂടെ ക്യാൻസർ ഭേദമാക്കാമെന്നും ചികിത്സകർ ഉപദേശം നൽകുന്നുണ്ട്. ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ കടുത്ത വിമർശനമാണ് സംഭവത്തിൽ ഉയരുന്നത്. ക്യാൻസർ ബാധിതയായി മരിച്ച ഹാജറയും അക്യുപങ്ചർ ചികിത്സക ഫെമിനയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സ്തനാർബുദം മൂർച്ഛിച്ച് ഹാജറ മരിച്ചത്. ആദ്യ സ്റ്റേജിൽ തന്നെ രോഗം കണ്ടെത്തിയിട്ടും അലോപ്പതി ചികിത്സ തേടാൻ ഫെമിന അനുവദിച്ചില്ലെന്ന് മരിച്ച യുവതിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. രോഗം കൂടിയതോടെ ഫെമിന കോഴിക്കോടുള്ള മറ്റൊരു അക്യുപങ്ചർ ചികിത്സകനായ ഷുഹൈബ് റിയാലുവിന്റെ അടുത്തേക്ക് ഹാജറയെ പറഞ്ഞയച്ചു. പിന്നീട് കുറെ കാലം ഇയാളാണ് ഹാജറയെ ചികിത്സിച്ചത്. ഇയാളെക്കുറിച്ചും ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത വേദനയെന്ന് ഹാജർ പറയുമ്പോൾ വേദന വരുന്നത് സുഖപ്പെടാനാണെന്ന് ഫെമിന പറയുന്നത് ശബ്ദ സന്ദേശത്തിൽ കേൾക്കാം. രാവിലെയും വൈകിട്ടും പത്ത് മിനിറ്റ് വെയിൽ കൊള്ളണമെന്നും ഇവർ ഉപദേശിക്കുന്നു. വേദന മനസ്സിന്റെ തോന്നലാണ്. ചികിത്സയ്ക്കിടെ വേദന വരുന്നത് സുഖപ്പെടാനാണ്. വലിയൊരു ടോക്സിൻ തന്നെയാണ് ആ ഭാഗത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അവിടെ എത്തിയാൽ കീറി മുറിക്കും. പനിച്ചിട്ടോ നീരായിട്ടോ മെൻസസ് ആയിട്ടോ പുറത്തു പോകും. രാവിലെയും വൈകുന്നേരവും ആ സ്ഥാനത്തിൽ മാത്രം ടെറസിന്റെ മുകളിൽ പോയി വെയിൽ കൊള്ളിക്കണമെന്നും ഫെമിന പറയുന്നു. ചികിത്സ ഫലിക്കുമെന്ന് തോന്നുന്നില്ലെന്നും സഹിക്കാൻ കഴിയാത്ത വേദനയാണെന്നുമാണ് ഹാജർ പറയുന്നത്. എന്നാൽ അത് നിങ്ങളുടെ തോന്നലാണെന്നും ചികിത്സ ചെയ്തിട്ട് വേദന വരുന്നുണ്ടെങ്കിൽ അത് സുഖപ്പെടാനല്ലേ എന്നും അക്യുപങ്ചർ ചികിത്സക ഹാജരോട് ചോദിക്കുന്നു. കുറ്റ്യായിലും എരഞ്ഞിപ്പാലത്തെയും അക്യുപങ്ചർ കേന്ദ്രത്തിലാണ് ഹാജറ ചികിത്സ തേടിയത്. രോഗം ഗുരുതരാവസ്ഥയിലായതോടെയാണ് ബന്ധുക്കൾ അറിയുന്നത്. കോഴിക്കോടും ബംഗളൂരുവിലുമായി ചികിത്സ തേടിയെങ്കിലും രോഗി മരണപ്പെടുകയായിരുന്നു. ഹാജറ മരിച്ചതിനു ശേഷം വാട്സപ്പ് പരിശോധിച്ചപ്പോഴാണ് കുടുംബം അക്യുപങ്ചർ ചികിത്സകരുമായി നടത്തിയ ചാറ്റുകൾ കണ്ടെത്തുന്നത്. അക്യുപങ്ചർ ചികിത്സകർക്കെതിരെ കുറ്റ്യാടി പോലീസിലും ആരോഗ്യവകുപ്പിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് ഹാജറയ്ക്ക് രോഗം കണ്ടെത്തിയത്. സ്തനത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയതാണെന്നും അക്യുപങ്ചറിലൂടെ ഇത് പുറത്തേക്ക് തള്ളാമെന്നുമാണ് ഫെമിന ഹാജറെ വിശ്വസിപ്പിച്ചിരുന്നത്. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് മരിച്ച ഹാജറ. യുവതിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഡോക്ടർ ഷിംന അസീസ് രംഗത്തെത്തിയിരുന്നു. ക്യാൻസർ ചികിത്സകരായ അതിബുദ്ധിമാന്മാർ ആയുസിൽ ഒരു പതിറ്റാണ്ടിന് മീതെ കുത്തിയിരുന്ന് പഠിച്ചാണ് നാല് മൂന്നും ഏഴ് സൂചിയും ഒരു പിടി ഫ്രൂട്ട്സും മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളവും കൊണ്ട് ചികിത്സിച്ചതെന്നും മരണം ഒരു റിവേഴ്സിബിൾ പ്രക്രിയ അല്ലെന്നും വ്യക്തമാക്കുന്നതാണ് വിമർശനം. യുവതിക്ക് സ്തനാർബുദമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കുടുംബത്തെ അറിയിക്കാതെ അക്യുപങ്ചർ ചികിത്സ തുടരുകയായിരുന്നുവെന്നാണ് കുടുംബം ഉയർത്തുന്ന പരാതി. രോഗി രക്ഷപ്പെടാനുള്ള സാധ്യത ഏറെയുള്ള സ്തനാർബുദം എന്ന രോഗത്തെ അക്യുപങ്ചറുകാർ ട്രീറ്റ് ചെയ്ത് കുളമാക്കാൻ നോക്കിയ ഒരു രോഗി മരിച്ചിരിക്കുന്നു. പത്താം ക്ലാസ്സിന്റെ പോലും പടി കാണാത്തവരും ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളുടെ പേര് പറയാൻ പോലും അറിയാത്തവരും ഏതാണ്ട് വലിയ ബിരുദം പഠിച്ചെന്ന് വരുത്തി പേരെടുക്കാനും ക്യാൻസർ ചികിത്സയ്ക്കും നിന്നാൽ ജീവൻ പോകുന്ന വഴി കാണില്ലെന്ന് ഡോക്ടർ ഷിംന അസീസ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ആവർത്തിച്ച് പറഞ്ഞിട്ടും മതം പറഞ്ഞും ദൈവത്തെ വിളിച്ചും ചെകുത്താന്റെ പണിയെടുക്കുന്നവർ പിന്മാറുന്നില്ല. അവർക്കെതിരെ നടപടികളുമില്ല.
ഇനി എത്ര ആൾ കൂടി ഇല്ലാതായാൽ ഈ സാമൂഹിക ശാപം ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്നും അറിയില്ലെന്നും ഡോക്ടർ ഷിംന അസീസ് ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഒരു ദിവസം വെറും മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളവും നാല് ഈത്തപ്പഴവും മാത്രം കഴിക്കാനാണ് ഹാജറയോട് അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രത്തിലുള്ളവർ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി യുവതി ഇത് മാത്രമാണ് കഴിച്ചിരുന്നത്. പിന്നീട് ആരോഗ്യം വഷളായതോടെ സംശയം തോന്നിയ ബന്ധുക്കൾ ഇവരെ കോഴിക്കോട്, ബംഗളൂരു എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ഏറെ വൈകിയിരുന്നു. ഹാജറയുടെ മരണം സംബന്ധിച്ച വാർത്തകൾക്ക് പിന്നാലെയാണ് ഡോക്ടർ ഷിംന അസീസിന്റെ വിമർശനം. ക്യാൻസറിന് ചികിത്സിക്കുന്ന ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് അഞ്ചര കൊല്ലം എം ബി ബി എസ്, മൂന്ന് കൊല്ലത്തെ എം ഡി മെഡിസിൻ, മൂന്ന് കൊല്ലത്തെ മെഡിക്കൽ ഓങ്കോളജി സൂപ്പർ സ്പെഷ്യാലിറ്റി എന്നിങ്ങനെ കോഴ്സുകൾക്കിടയിൽ യാതൊരു ഗ്യാപ്പുമില്ലാതെ പഠിച്ചാൽ പോലും ചുരുങ്ങിയത് പതിനൊന്നര കൊല്ലം മെഡിക്കൽ പഠനത്തിനായി മാത്രം ചെലവഴിക്കുന്നുണ്ട്. പ്രായോഗികമായി പറഞ്ഞാൽ ഇവയ്ക്കിടയിലുള്ള എൻട്രൻസ് പരീക്ഷാ പഠനവും മറ്റുമായി ഇതിലേറെ സമയമെടുക്കാറുണ്ട്. ക്യാൻസർ ചികിത്സകരായ അതിബുദ്ധിമാന്മാർ ആയുസിന്റെ ഒരു പതിറ്റാണ്ടിന് മീതെ കുത്തിയിരുന്ന് പഠിച്ചാണ് നാല് മൂന്നും ഏഴ് സൂചിയും ഒരു പിടി ഫ്രൂട്ട്സും മുന്നൂറ് മില്ലി ലിറ്റർ വെള്ളവും കൊണ്ട് ഭേദപ്പെടുത്താൻ പോകുന്നതെന്നും ഷിംന അസീസ് വിമർശിക്കുന്നു. മോഡേൺ മെഡിസിൻ പോലെ തന്നെ ഏതൊരു മെഡിക്കൽ ബിരുദമായിക്കോട്ടെ, പ്രൊഫഷണൽ കോളേജ് കണ്ടവർ ആരും തന്നെ തന്നെ കൊണ്ട് ഭേദമാക്കാൻ പറ്റാത്ത രോഗത്തിന് മേൽ പണിയാൻ നിൽക്കില്ല. കൂടുതൽ സൗകര്യങ്ങളുള്ളയിടത്തേക്ക് റെഫർ ചെയ്യാൻ മടിക്കുകയുമില്ല. വൈദ്യം പഠിച്ച രോഗിയുടെ കടപ്പാടും ആത്മാർത്ഥതയുമുള്ള ഡോക്ടറുടെ മിനിമം ബേസിക് കോമൺ സെൻസ് ആണതെന്നും ഷിംന അസീസ് കൂട്ടിച്ചേർക്കുന്നു.